ക്രിക്കറ്റ് പ്രേമികൾ ഇന്ന് മനം കുളിർത്തൊരു കാഴ്ച കണ്ടു. ചാരമായിടത്ത് ഫിനിക്സിന്റെ ചിറകടിയിൽ ചരിത്ര തീരത്തൊരു ഇന്ത്യൻ വിജയഗാഥ. ജയപരാജയങ്ങളുടെ ഓവൽ മൈതാനത്ത് നെഞ്ചിടിപ്പിന്റെ ത്രില്ലറിനൊടുവിൽ ഇനിയൊരു കാലത്തേക്ക് ഓർമ്മയിലൊഴുകുന്നൊരു സുവർണ നിമിഷമാണിത്. നിങ്ങളാൽ സാധ്യമല്ലെന്ന നിരർത്ഥക ജൽപ്പനങ്ങൾക്കിനി യുവത്വം ജലിച്ചൊരു ഇന്ത്യൻ വിജയം കണ്ടു തീർക്കാം. ആ ക്യാച്ചിന്റെ നഷ്ടത്തിൽ സിറാജിനെ ക്രൂശിലേറ്റിയവർക്ക് കുറ്റസമ്മതത്തിന്റെ വാക്കുകൾ കടമെടുക്കാം. അനായാസം ഇംഗ്ലീഷ് പടയുടെ വിജയമെന്ന തലക്കെട്ടുകൾ മാറ്റിയെഴുതി അത്ഭുത വിജയമാണത്. ബുംറയില്ലാതെ എറിഞ്ഞിടാൻ സാധ്യമാണോ എന്ന ചോദ്യങ്ങൾക്കിവിടെയൊരു മറുപടിയും. വെല്ലുവിളികളുടെ ഘോഷയാത്രയൊരുക്കിയ ഇംഗ്ലണ്ടിനെതിരെ പ്രതീക്ഷയുടെ നേർത്തൊരംശത്തിലൊരു ഒന്നൊന്നര തിരിച്ചുവരവും. ദൃഢനിശ്ചയത്തോളം വിജയമേറിയവന്റെ ഭൂതകാലത്തിലൊരു വാക്കുകളില്ല. തോൽവിയിൽ മുഖാമുഖം കണ്ടൊരു നേരമുണ്ടായിരുന്നു. അവിടെ ഇവർക്കിത്ര ആത്മവിശ്വാസം ചൊരിഞ്ഞതാരാണെന്നറിയില്ല. പക്ഷേ ഇത് നേടിയെടുക്കുമെന്നൊരു ശരീരഭാഷയിൽ ക്രിക്കറ്റിന്റെ അടങ്ങാത്ത ആവേശത്തിൽ ഞങ്ങളത് കണ്ടു തീർത്തു. അഞ്ചാം ദിനം ഇംഗ്ലണ്ടിന് വേണ്ടത് 35 റൺസുകളും ഇന്ത്യക്ക് 4 വിക്കറ്റുകളും. പരമ്പരയിലുടനീളം കൊണ്ടും കൊടുത്തും ആവേശമലയടിച്ച നിമിഷങ്ങൾക്ക് മുന്നിൽ ഇന്ത്യക്കിനി വീഴാനാവില്ല. സിറാജും പ്രസീദും ഒരു രാജ്യത്തിന്റെ കോടിക്കണക്കിന് കണ്ണുകളുടെ അടങ്ങാത്ത സ്വപ്നങ്ങളിലേക്ക് പന്തെറിഞ്ഞു. ഒടുവിൽ ഇഞ്ചോടിഞ്ചിന്റെ നിമിഷങ്ങളിൽ ത്രില്ലർ സിനിമയെ വെല്ലുന്ന ക്ലൈമാക്സിലേക്ക്. ഒരു കൈയിൽ ബാറ്റുമായെത്തിയ വോക്സിനെ ഒരറ്റത്ത് നിർത്തി അറ്റ്കിൻസന്റെ ആ പോരാട്ടം അവസാനിപ്പിച്ചതിന് സിറാജിനോട് ഒരു രാജ്യത്തിന്റെ സ്നേഹാശ്ലേഷണമാണ്. ക്രിക്കറ്റ് ജീവവായുവായ ഒരു നാടിന്റെ ആർത്തിരമ്പലുകൾ അവരുടെ കാതുകളിൽ മുഴങ്ങിയിരിക്കണം. അവസാന വിക്കറ്റിലെ വാഷിംഗ്ടണിന്റെ പോരാട്ട വീര്യത്തിൽ ചേർത്ത് വച്ച റണ്ണിന്റെ വിലയാണ് ഇന്ത്യൻ വിജയം. ചിലതങ്ങനെയാണ്. തങ്ങളെക്കാൾ ശക്തരെന്ന ഭാവത്തിനു മുകളിൽ മനോബലം കൊണ്ട് കാലത്തിന്റെ വിഭജികയിൽ സ്വപ്നങ്ങൾ ഉണരും.